ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നല്ല രസമാട്ടോ കാണാൻ.
നോക്ക്, മമ്മിനെ നോക്ക്. ഇതാണ് ഇതൊക്കെ പുല്ല്. ഇതുണ്ട് നമ്മളെ വയലിലെ പുല്ലൊക്കെ കറ്റൊക്കെ കൊയ്തെടുത്ത് കുറ്റിക്കറ്റായിക്കണം ഇവിടെ കേട്ടോ. ഓ, പോയി, സംഭവം പോയി. ആ വരുന്നു. ഇതെന്താണെന്നറിയോ? ഈ മേഖലയിൽ കയറിയാൽ പൈസ ടിക്കറ്റ് ഇല്ലാണ്ട് പോയാൽ അപകടം. അതാണ് ഇവിടെ എഴുതി വെച്ചത്. കണ്ടോ, അവിടെ എഴുതി വെച്ചതാണിത്. വായിച്ചു നോക്കുക. നല്ല രസമാട്ടോ കാണാൻ. ഇവിടെയൊക്കെ ഭയങ്കര രസമാണ് കാണാൻ. പച്ച ആ ചക്ക ആയാ മതി. ചോക്ലേറ്റ് ചോക്ലേറ്റ് മുണ്ട് പാത്തു.
മമ്മി, ചക്ക ഐസ്ക്രീം ഉണ്ട്. പിന്നെന്താണ്?
വാനില.
ഇളനീർ ഐസ്ക്രീം ഉണ്ട്, മാങ്ങ.
പാത്തു, പാത്തു അങ്ങോട്ട്.
ഇത് ഒരു സ്കൂപ്പ് ഉണ്ടാവുക, രണ്ട് സ്കൂപ്പ് ഉണ്ടാവില്ലേ?
ഏ.
ഇതാ അങ്ങനെ നമ്മളെ കൂട്ടുകാരിതട്ടോ. നല്ല രസമാണ് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുന്നതാണ്. ഓരോ ഭക്ഷണമൊക്കെ തിന്നുകൊണ്ടും നുള്ളിപ്പെറുക്കി തിന്നു.
ഉന്നക്കായിൻ്റെ മരം കാണാത്തോലൊക്കെ ഉണ്ടെങ്കിൽ ഇതട്ടോ. ഇതാണ് ഉന്നക്കായ്. കണ്ടമാനതുണ്ടായി തൂങ്ങിക്കിടക്കുന്നു. കണ്ടോ ഉന്നക്കായ്?
ഈ ഉന്നക്കായ് എങ്ങനെ അറിയോ? നല്ലോണം വെയിലത്തിട്ടിട്ട് ഉണക്കും. ഉണക്കി കഴിഞ്ഞാൽ ഇത് പൊട്ടിക്കീറും. പൊട്ടിക്കീറിയ ഉള്ളിലൊരു കറുപ്പ് മണി ഉണ്ടാവും. അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് തലാണ കിടക്ക ഒക്കെ ഉണ്ടാക്കുന്നത് പിച്ചി പറിച്ചിട്ട്. നമ്മൾ വന്നപ്പോഴത്തേന് നേരം വൈകി പോയിട്ടോ. വൈകുന്നേരം ആയിപ്പോയി. അതിനെക്കൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയിട്ടില്ല.
കണ്ടോ, മലകളതൊക്കെ മല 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 ഇടിഞ്ഞ് പൊട്ടിക്കീറി കിടക്കുന്നു. ഭയങ്കര മല അത്.
ഭയങ്കര.
കാണില്ല, കാണില്ല.
Can we use Superman?
വീണോ? കമ്പിമ്മ കൂടെ നടന്നിട്ട് നല്ലൊരു ഫ്ലവർ മരം. അത് കിട്ടിയ ഈ എടുത്തോ കിട്ടൂല. എവിടെ പോവാ? ഇപ്പം എന്താ ഇപ്പം?
ഇങ്ങനെ പതുക്കെ അങ്ങനെ പോയിക്കട്ടാ.
എന്തിന്?
നമ്മൾ ഐസ്ക്രീം വാങ്ങി കൊടുത്തിട്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.